നമസ്കാരം. CS സിദ്ധാർത്ഥിന്റെ ദാരുണമായ മരണം ഇന്നും കേരളത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ്. സിദ്ധാർത്ഥിൻ്റെത് ആത്മഹത്യയാണ് എന്ന് പോലീസ് അടിവരയിട്ട് ആദ്യം മുതൽ പറയുന്നത് തന്നെ ഇത് കൊലപാതകമാണ് എന്നതിന് തെളിവാണ്. സിദ്ധാർത്ഥിന്റെ മരണം മറച്ചുവെക്കുന്നു, അത് ആത്മഹത്യയാണെന്ന് പോലീസ് ഇപ്പോഴും പറയുന്നു. എന്നാൽ സിദ്ധാർത്ഥിൻ്റെത് കൊലപാതകമാണ് എന്ന് വിശ്വസിക്കാൻ കഴിയുന്ന ധാരാളം സാഹചര്യമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്നൊരു ശബ്ദരേഖ സിദ്ധാർത്ഥിനെ വഴിയെ വന്നവരും പോയവരുമൊക്കെ ബെൽറ്റ് കൊണ്ട് മർദ്ദിച്ചു കൊന്നതാണ് എന്ന് വ്യക്തമാക്കുന്നുണ്ട്.
മൃഗീയമായിട്ട് അവനെ പട്ടീനെ തല്ലണ മാതിരി അവനെ തല്ലിയിട്ടുള്ളവര് എല്ലാവർക്കും അവനെ ഹോസ്റ്റലിൽ നടുക്കുവെച്ച് വരുന്നവരും പോകുന്നവരും അവനെ വയറെടുത്തും ബെൽറ്റ് എടുത്തിട്ട് അവനെ തല്ലിയത്. മൃഗീയമായിട്ട് അവനെ തല്ലിയിട്ടുള്ളവര്. ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അവനെ തല്ലിക്കൊന്നത് തന്നെയാണ്. അവന്റെ ബാച്ചിലുള്ളവരും ഇതിൽ പങ്കുണ്ട്. ഒരാളെ പോലും വെറുതെ വിടരുത്, കൊന്നതാ. ഇവന്മാര് പുറത്ത് നല്ലവരാന്ന് അഭിനയിച്ചവന്മാരുടെ ഉള്ളിൽ കഴുകന്മാരെക്കാളും മോശമാണ് ആൾക്കാർ.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എണ്ണി എണ്ണി പറയുന്ന കാര്യങ്ങൾ, ഇന്നലെ പുറത്തു വന്ന റിമാൻഡ് റിപ്പോർട്ടിലെ കാര്യങ്ങൾ, ഇതൊക്കെ വ്യക്തമാക്കുന്നത് സിദ്ധാർത്ഥിൻ്റെത് കൊലപാതകം തന്നെയാണെന്നാണ്. എന്നാൽ കൊല നടത്തിയവർ SFIക്കാരായതുകൊണ്ട്, അവിടെ SFI മാത്രം ഭരിക്കുന്നത് കൊണ്ട്, മറ്റ് വിദ്യാർത്ഥികൾ ഒന്നും ഇതിൻ്റെ പാപഭാരം ഏൽപ്പിക്കാൻ കഴിയാത്തതുകൊണ്ട് അവരതിനൊരു ശ്രമം നടത്തി. ചില SFIക്കാരൊക്കെ രംഗത്ത് വന്നിട്ട് ഞാൻ KSU ആണ്, ഞാൻ MSF ആണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ 20 കൊല്ലമായി അവിടെ SFI മാത്രമാണ് ഭരണം എന്ന് മാത്രമല്ല, SFI അല്ലാതെ മറ്റൊരു സംഘടന അവിടെ ഇല്ല. മനസ്സിൽ രാഷ്ട്രീയമുള്ളവരുണ്ടാവും, പക്ഷേ പുറത്തവരെല്ലാം SFIക്കാരാണ്. അതെല്ലാം പൊളിഞ്ഞുപോയി. ആ സാഹചര്യത്തിൽ ഗൂഢാലോചന നടത്തി ഇത് ആത്മഹത്യയാക്കി മാറ്റി. കൃത്യമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട് കൊലപാതക സൂചന നൽകുന്ന കാര്യങ്ങൾ. അവൻ്റെ കഴുത്തിലും പുറത്തും നെഞ്ചിലും നെഞ്ചിന്റെ പുറത്തും ഒക്കെ പരിക്കുകളുണ്ടായിരുന്നു. മുഖം മുഴുവൻ വലിച്ചിഴച്ചതിന്റെ പാടുകളുണ്ടായിരുന്നു. തലയുടെ പിറകുവശത്ത് വലിയ മുറിവുകളുണ്ടായിരുന്നു, ചതവുകളുണ്ടായിരുന്നു. കഴുത്തിനു ചുറ്റും വലിയ വയറുപയോഗിച്ച് മുറുക്കിയതിന്റെ പാടുകളുണ്ടായിരുന്നു. ശരീരം മുഴുവൻ പാടുകളായിരുന്നു, ചതവുകളായിരുന്നു. അങ്ങനെ അവൻ ആന്തരിക സ്രവമുണ്ടായി മരണവക്കിലെത്തിയപ്പോൾ മരണകാരണം ആത്മഹത്യയാക്കുക എന്ന ലക്ഷ്യത്തിൽ ഇവനെ ജീവനോടെ കെട്ടിത്തൂക്കിയതാവാം എന്ന നിഗമനത്തിൽ എത്തേണ്ടി വരുന്നു. അത് പോലീസ് അല്ല എന്ന് പറയുന്നത് തന്നെ കൊലപാതകമാണ് എന്നതിന് തെളിവാണ്. ഈ ഭീകരത, SFI എന്ന് പറയുന്ന ഭീകര സംഘടന നടത്തിയ ഈ ഭീകരമായ മരണം ഈ തലമുറയെ മുഴുവൻ വേട്ടയാടുന്നതാണ്. എന്നിട്ട് ഇവർ പാഠം പഠിക്കുന്നില്ല. കൊയിലാണ്ടി കൊല്ലത്തെ ഒരു SNDP കോളേജിൽ SFI ചേരാത്തതിന്റെ പേരിൽ അമൽ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ ഇന്നലെ ആൾക്കൂട്ട വിചാരണ നടത്തിയ വാർത്ത പുറത്തേക്ക് വന്നു. ഇതൊക്കെ SFIയുടെ രീതിയാണ്. CPM ഒരു വലിയ സങ്കല്പമുണ്ട്, ഏകാധിപത്യവും സർവാധിപത്യവും. കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങൾ അതിന്റെ പ്രതീകങ്ങളാണ്. അവരെവിടെയൊക്കെ ഭരിച്ചു അവിടെയെല്ലാം അങ്ങനെയാണ്. ബംഗാളിൽ പാർട്ടി ഗ്രാമങ്ങൾ മാത്രമുണ്ടായിരുന്നുള്ളൂ. എതിരാളികളെ നിഷ്ഠൂരമായി കൊന്നു തള്ളുമായിരുന്നു. നിഷ്ഠൂരമായി മാതാപിതാക്കളുടെയും ഭാര്യയുടെയും മക്കളുടെയും മുമ്പിൽ വെച്ച് കൊന്നിട്ട് ആ ചോര ഉരുട്ടി ചോറായി കൊടുക്കും. ഇതായിരുന്നു CPM രീതി. ചൈനയിൽ എന്താണ് സംഭവിച്ചത് നമുക്കറിയാം. ഇത്തരത്തിലുള്ള മോഡൽ പരീക്ഷണമാണ് കാമ്പസുകൾ. കാമ്പസുകളിൽ SFIക്കാർക്കല്ലാതെ മറ്റാർക്കും പ്രവർത്തിക്കാൻ കഴിയും നമുക്കറിയാം. SFI എന്ന എതിരാളികളുടെ പുറത്ത് ചാപ്പ കുത്തുന്നവരാണ്. യൂണിവേഴ്സിറ്റി കോളേജൊക്കെ വലിയ ഉദാഹരണങ്ങളാണ്. അങ്ങനെ സമസ്ത മേഖലകളിലും പിടിമുറുക്കുന്ന SFI ഏതറ്റം വരെ ക്രൂരത ചെയ്യും എന്നതിന്റെ തെളിവാണ് സിദ്ധാർത്ഥന്റെ മരണം. എന്നാൽ യഥാർത്ഥ പ്രതി SFIക്കാരല്ല.
ഇതിന് ഒത്താശ ചെയ്തു കൊടുത്ത എല്ലാ ക്രിമിനലുകളെയും സംരക്ഷിച്ച ഡീൻ MK നാരായണനാണ്. ഒരു കൂസലുമില്ലാതെയാണ് അയാൾ പ്രതികരിക്കുന്നത്. അയാളുടെ വളരെ ധാർഷ്ട്യം കലർന്ന, അഹങ്കാരം കലർന്ന പ്രതികരണം തന്നെ അയാൾക്കൊരു ജീവൻ പോയതിനൊരു കൂസലുമില്ല എന്നതിന് തെളിവാണ്. വാർഡന്റെ ചുമതലയുള്ള ആളാണ് ഡീൻ. എന്നിട്ട് സെക്യൂരിറ്റി പണിയല്ല എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം അഹങ്കാരം കാട്ടി. ഇതെല്ലാം മറച്ചു വയ്ക്കാൻ 18-ാം തീയതിയാണ് സിദ്ധാർത്ഥ് കൊല്ലപ്പെടുന്നത്. എന്നിട്ട് മറച്ചു വയ്ക്കാൻ, തെളിവ് നശിപ്പിക്കാൻ എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് ഈ ഡീൻ നാരായണനാണ്. ഈ അവിടുത്തെ എല്ലാ തെളിവുകളും നശിപ്പിച്ചു, എല്ലാ സംവിധാനങ്ങളും ഒരുക്കി ഇവന്മാരെ മുഴുവൻ രക്ഷിച്ച്. ഈ പ്രതികൾ തന്നെയാണ് ഇവനെ ആശുപത്രിയിലാക്കിയതും, ഈ പ്രതികൾ തന്നെയാണ് പിന്നെ ആന്റി റാഗിങ് എന്ന പേരിൽ യോഗം ചേർന്ന ഒക്കെ ഇവർ തന്നെയാണ്. ഇതിനെല്ലാം ഒത്താശ ചേർത്തു MK Narayanan എന്ന് പറയുന്ന ഈ ഡീനാണ്. 18-ാം തീയതി മരണം നടന്നു, 19-ാം തീയതി മൃതദേഹം എത്തിച്ചു, അടക്കം കഴിഞ്ഞു. അപ്പോഴേക്കും കോളേജിൽ അസ്വസ്ഥത. കാരണം കോളേജിൽ എല്ലാവർക്കും അറിയാം ഇവനെ കൊന്നതാണ്. കോളേജിലെ ചില വിദ്യാർത്ഥികൾ വളരെ അസ്വസ്ഥരായി. അവർക്ക് കോളേജ് മാനേജറോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ അസ്വസ്ഥത കണ്ടതോടെ ഒതുക്കി തീർക്കണം, പുറത്തു പോകരുതല്ലോ, അല്ലെങ്കിൽ ഇവരെ അടിച്ചൊതുക്കിയാണ്. ഒതുക്കി തീർക്കണം, പുറത്തു പോകേണ്ടത് കാരണം ഇവരൊരു അനുശോചന യോഗം വിളിക്കേണ്ട ഡീൻ 4 ദിവസത്തിന് ശേഷം, ഒരാളുടെ മരണം കഴിഞ്ഞ് 4 ദിവസത്തിന് ശേഷം അനുശോചന യോഗം വിളിച്ചിട്ട് ഈ ഡീൻ ആരെയും സംസാരിക്കാൻ അനുവദിച്ചില്ല. അയാൾ പറഞ്ഞു, ഇതൊരു കുഴപ്പം പിടിച്ച കേസാണ്, അതുകൊണ്ട് ആരും അനുശോചിക്കേണ്ട, ആരും ഒന്നും പറയണ്ട എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്ന പ്രസംഗത്തിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നു. നോക്കൂ, ഇത് ഒതുക്കി തീർത്തു എന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവെന്താണ്? ഒരു കുട്ടി മരിക്കുമ്പോൾ ആ കുട്ടിക്ക് പരിചയക്കാർക്കും സുഹൃത്തുക്കൾക്കും പറയേണ്ടതുണ്ട്. എന്നാൽ ഇവരൊക്കെ പറയുമ്പോൾ ഇവൻ ക്രൂരമായി കൊല്ലപ്പെട്ടതാണ് എന്ന് പറഞ്ഞാൽ അത് പിന്നീട് തെളിവായി മാറുന്നത് കൊണ്ട് ആരെയും സംസാരിക്കാൻ അനുവദിക്കാത്ത ഡീൻ, അയാൾ ആണ് യഥാർത്ഥ കുറ്റവാളി. യഥാർത്ഥത്തിൽ കൊലപാതക കേസെടുക്കേണ്ടിയിരിക്കുന്നു, അതിൽ ഗൂഢാലോചന കുറ്റം ചുമത്തേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ രണ്ടുമില്ല, കൊലപാതക കേസും ഗൂഢാലോചന കുറ്റവും. ഈ ഗൂഢാലോചന കുറ്റത്തിലെ ഒന്നാം പ്രതിയാക്കേണ്ടത് ഡീനാണ്. ശരിക്കും പറഞ്ഞാൽ ഈ കുട്ടികളെക്കാൾ, അവരൊക്കെ 20-21 വയസ്സ് പ്രായമുള്ള പിള്ളേരാണ് SFIക്കാർ. അവർക്ക് അവരുടെ പ്രായത്തിൽ എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കൊടുത്തു. നമ്മളിപ്പോൾ നമ്മുടെ കുട്ടികളെ നിങ്ങൾ പോയി അടിച്ചോളൂ എന്ന് പറഞ്ഞാൽ അവർ പോയി അടിക്കും. നമ്മൾ അവർക്ക് കഞ്ചാവ് അടിക്കാൻ അവസരം കൊടുത്ത് അവരടിക്കും. എല്ലാവരുടെയും നമ്മളവരെ നിയന്ത്രിച്ച് നിർത്തുന്നത് കൊണ്ടാണ് അവരിങ്ങനെ നിൽക്കുന്നത്. ഇവിടെ ഡീനും ഈ കോളേജ് മാനേജ്മെന്റും SFIക്കാരെ അഴിച്ചു വിട്ടിരിക്കുകയാണ്. അവർക്ക് കഞ്ചാവ് അടിക്കാം, അവർക്ക് പെൺകുട്ടികളെ പീഡിപ്പിക്കാം, അവർക്ക് ആരെയും കൊല്ലാം, എല്ലാ സംരക്ഷണവും കൊടുക്കും, അവർക്ക് ക്ലാസ്സിൽ കയറണ്ട. അതുകൊണ്ട് അവരേക്കാൾ ഉത്തരവാദി ഇതിനൊക്കെ കൂട്ടുനിന്ന ഈ ഡീനാണ്. അയാളെയാണ് തൂക്കിയെടുത്ത് അകത്തിടേണ്ടത്. നമുക്കറിയാമല്ലോ, കാസർഗോഡ് കോളേജിലെ ഒരു പ്രിൻസിപ്പൽ മറുനാടൻ ഇന്റർവ്യൂ നൽകിയിരുന്നു. അവർ കുട്ടികളുടെ തോന്നിയാസത്തിനെതിരെ നിലപാടെടുത്തപ്പോൾ അവരനുഭവിക്കേണ്ടുന്ന പ്രശ്നങ്ങൾ വെട്ടിത്തുറന്നവർക്ക് പറയേണ്ടി വന്നു.
കൃത്യമായിട്ട് ഇവർ പലരും SFIക്കാരാണ് മെയിനായിട്ട്. ഇതിൽ ഞാൻ പലരും ഇവർ പല കേന്ദ്രങ്ങളിലും എനിക്ക് ഇവരെ കാണാൻ പറ്റുന്നുണ്ട്. മയക്കുമരുന്നാണ് തന്നെയാണ് ഞാൻ സംശയിക്കുന്നത്. അല്ലാതെ ഈ വൈകുന്നേരങ്ങളിൽ ഈ രാത്രി ഇവർ ഇരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇവർ പല കോണുകളിലും. പിന്നെ അതുകൂടാതെ ഇവർ അപ്പുറത്തെ ഒരു ഉദ്ഘാടനം ചെയ്യാത്തതുണ്ട്. അവിടെ ഇരുന്ന് ഇവർ പല ആൺകുട്ടികളും പെൺകുട്ടികളും 7 മണിയായാലും ഇവർ പോകില്ല SFIക്കാർ. ഞാൻ ചോദിക്കുമ്പോൾ എന്നോട് ചോദിക്കും സദാചാര പോലീസാണോ ഇവർ? ഒരു പിന്നെ സ്ത്രീയും പുരുഷനും ഒരു ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ഒരു ഭാര്യയും ഭർത്താവും ചെയ്യും. ആ കാര്യങ്ങൾ മൊത്തം ഇവർ ആ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ചെയ്യുന്നത് എൻ്റെ കണ്ണോണ്ട് കണ്ട ഒരു അധ്യാപികയാണ് ഞാൻ. അപ്പൊ അതിലെല്ലാം ഞാൻ ഈ ശക്തമായിട്ട് പ്രതികരിക്കുന്നതുകൊണ്ടുള്ള ഒരു ദേഷ്യമാണ് ഈ SFIക്കാർക്ക് എന്നോട്. ഇത് മുഴുവൻ ചെയ്യുന്നത് SFIക്കാരാണ്. ഈ നമ്മുടെ കോളേജിലെ, ഈ കാസർഗോഡ് കോളേജിലുള്ള, ഞാനിപ്പോൾ എന്തായാലും എന്നെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി മാറ്റി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ എനിക്കതിൽ യാതൊരു പ്രശ്നവുമില്ല. ഞാനിവിടെ ചാർജിലിരിക്കുന്ന ഒരു പ്രിൻസിപ്പലാണ്. ഞാൻ ഇരിക്കുന്നത്ര കാലം ഈ സീറ്റ് പരിഭാവനമായി സംരക്ഷിച്ചുകൊണ്ട് ഇവിടുത്തെ കുട്ടിക്ക് 100% അല്ലെങ്കിൽ 101% അവരെ ഡിസിപ്ലിനും അവരെ പഠിപ്പിക്കുന്നതിനും വേണ്ടിയിട്ട് ഇവിടുത്തെ പിന്നെ എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും നീതിക്ക് വേണ്ടിയിട്ട് പൊരുതി അവർക്ക് വേണ്ടിയുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇന്നും ഞാൻ ഈ കോളേജിന് വേണ്ടി ചെയ്തിട്ടുള്ളൂ. ഞാൻ ഈ ഡിസിപ്ലിൻ, അപ്പൊ ഈ കോളേജിൽ പഠിപ്പിക്കുന്ന മക്കളുടെ അമ്മമാരും അച്ഛന്മാരും ശ്രദ്ധിക്കേണ്ടത് ഈ SFIക്കാർ ഇവിടുത്തെ ഓരോ വിദ്യാർത്ഥികളെയും ഭീഷണിപ്പെടുത്തി നശിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നശിപ്പിക്കൽ എന്ന് പറഞ്ഞാൽ ചില്ലറ നശിപ്പിക്കൽ. അതുകൊണ്ട് പെൺകുട്ടിക്ക് എസ്കോട്ടായിട്ട് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്, ഇവരച്ഛനും അമ്മമാരും ഒന്ന് വന്ന് പലപ്പോഴെങ്കിലും മിന്നൽ പരിശോധന അവരുടെ പെൺമക്കളെ നോക്കുന്നത് ഭയങ്കര നല്ലതായിരിക്കും.
യഥാർത്ഥത്തിൽ ഈ പ്രിൻസിപ്പൽ പറഞ്ഞ അതേ അന്തരീക്ഷമാണ് SFIക്ക് ആധിപത്യമുള്ള സകല കാമ്പസുകളിലും. ഇതിനൊക്കെ കൂട്ടുനിൽക്കുന്നവർക്ക് വലിയ പദവി കിട്ടും. എതിർത്താൽ ഇപ്പൊ കാട്ടിയ പ്രിൻസിപ്പളുടെ അവസ്ഥയാവും. അതുകൊണ്ട് പറയുന്നത് തൂക്കിയെടുത്ത് അകത്തിടേണ്ടതും ഈ കൊലപാതക കേസിലും അതിന് ഗൂഢാലോചന കേസിലും പ്രതി ചേർക്കേണ്ടത് ഡി നാരായണനെയാണ്. ഇത്തരം നാരായണന്മാരാണ് നമ്മുടെ തലമുറയെ നശിപ്പിക്കുന്നത്. ഈ ഉളുപ്പില്ലാത്ത അന്തം കമ്മികൾ, ഈ അന്തം കമ്മി പദവി അലങ്കരിച്ചുകൊണ്ട് കുട്ടികളെ നശിക്കാൻ വിടുന്ന, കുട്ടികളെ ക്രിമിനലാക്കാൻ വിടുന്ന സകലതിനെയും തൂക്കിയെടുത്ത് അകത്തിടണം കാമ്പസുകൾ ശരിയാക്കണമെങ്കിൽ. നമ്മുടെ ഗവർണർ അതിനെന്തെങ്കിലും ചെയ്യുമെന്ന് പ്രതീക്ഷയിലാണ് ഞാൻ.